മണ്ണിൽ കന്യാകുമാരിയിൽ നിന്ന് തമിഴ് തമിഴകത്തിന്റെ മണ്ണിൽ നിന്ന് മംഗലാപുരത്തേക്ക് മൂന്ന് സംസ്ഥാനങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള യാത്ര ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആശീർവദിക്കാനും അഭിമാനത്തോടുകൂടെ സ്വീകരിക്കാനും നാനാജാതി മതവിഭാഗങ്ങളും കുഞ്ഞുമക്കളും സ്ത്രീകളും പൊതുപ്രവർത്തകരും വഴിയോരങ്ങളിലൊക്കെ കാത്തിരുന്ന് കേരളത്തിന്റെ മണ്ണിനെ ഇളക്കി മറിച്ച് എവിടെയും പാറിപ്പറക്കുന്നത് സമസ്തയുടെ ത്രിവർണ പതാക, എവിടെയും സയ്യിദുൽ ഉലമയുടെ ഇളം പുഞ്ചിരി, എവിടെയും മുഴങ്ങി കേൾക്കുന്നത് സയ്യിദുൽ ഉലമ. ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഒരേ ഒരു ചർച്ച, സമസ്തയുടെ ശതാബ്ദി സന്ദേശയാത്ര. ആവേശത്തോടെ ആത്മീയതയുടെ ഏറ്റവും വലിയ ഉരുക്കുകോട്ടയാണ് ഈ കേരളം എന്ന് പാരമ്പര്യത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ വിശുദ്ധമായ വഴിയെ തകർക്കാൻ ഒരു ബിദഈ കക്ഷിക്കും ഒരു തീവ്രവാദിക്കും ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സയ്യിദുൽ ഉലമ നമ്മുടെ ഈ മഹാസമ്മേളനത്തിലേക്ക് കടന്നു വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നൂറ് കൊല്ലം വഹാബികൾ പണിയെടുത്ത് തൗഹീദിൽ നിന്ന് അടർത്തിക്കൊണ്ടുപോകാൻ പതിനെട്ടടവും പയറ്റി ഈ മുസ്ലിം ഉമ്മത്തിനെ, പുതുതലമുറയെ ദീനിന്റെ വഴിയിൽ നിന്ന്, ആത്മീയതയിൽ നിന്ന്, ഈമാനിൽ നിന്ന്, തൗഹീദിൽ നിന്ന് വഴിതെറ്റിക്കാൻ, മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ കട്ടുകൊണ്ടുപോകാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സയ്യിദുൽ ഉലമ നമ്മുടെ ഈ മഹാസമ്മേളന നഗരിയിലേക്ക് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, കൗതുകത്തോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മുതൽ കേരളത്തിലെ മന്ത്രിമാർ, പ്രതിപക്ഷത്തുള്ളവർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മതമേലധ്യക്ഷന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ ഏവരും കൗതുകത്തോടെ ആശീർവദിക്കാൻ ഓരോ വേദികളും ആവേശത്തോടെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെ വേദികളിലേക്ക് എത്തിച്ചേരുന്നത് മാനവികതയുടെ, മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, മൈത്രിയുടെ കാവലാളായി ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞതുപോലെ ഇവിടെ മൈത്രി നിലനിർത്തിയത് ഔലിയാക്കളാണ്. നിരവധി ഔലിയാക്കളുടെ കഥ പറയുന്ന കണ്ണൂരിന്റെ മണ്ണ്, കേരളത്തിന്റെ മണ്ണ്, ഔലിയാക്കളുടെ കഥ പറയുന്ന മൈത്രിയും മാനവികതയും മതസൗഹാർദ്ദവും നിലനിർത്തിയ ആയിരത്തി നാനൂറ് കൊല്ലമായി സ്വഹാബത്ത് മുതൽ താബിയുകളും താബിയോ താബിയുകളും മഹാന്മാർ ഇസ്സത്തോടെ നിലനിർത്തിയ ഈ നാടിന്റെ പാരമ്പര്യം ഇവിടെ നിലനിർത്താൻ സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. ജനലക്ഷങ്ങളായ മുസ്ലിം ഉമ്മത്തിന് പാരമ്പര്യത്തിന്റെ വഴിയിൽ, മാനവികതയുടെ വഴിയിൽ, മതസൗഹാർദ്ദത്തിന്റെ വഴിയിൽ നിലനിർത്താൻ രാജ്യത്തിന്റെ അഖണ്ഡതയും ജനാധിപത്യവും മതേതരത്വവും അതിനൊരു കാവലാളാണ് സയ്യിദുൽ ഉലമ എന്ന് കേരളത്തിലെ സകല രാഷ്ട്രീയ നേതാക്കളും പ്രഖ്യാപിച്ച ജനനായക, ഉമ്മത്തിന്റെ നായക, കണ്ണൂരിന്റെ കൽബിലേക്ക് അങ്ങേക്ക് സ്വാഗതം. നിലപാട് പറയാൻ, സുന്നത്ത് ജമാഅത്ത് പറയാൻ, ആദർശം പറയാൻ കണ്ണൂരിലെ ജനസാഗരം കണ്ണൂരിന്റെ ഹൃദയത്തിൽ, ഈ ഹൃദയഭൂമികയിൽ ഒരു ജനസംഖ്യ ജനസഞ്ചയം കാത്തിരിക്കുകയാണ്. ആത്മീയതയുടെ കരുത്തിലും ആദർശ വിശുദ്ധിയുടെ വേരുറപ്പിലും ഹിമാലയം പോലെ വളർന്ന സമസ്തയെ കല്ലെറിയുന്നവരെ ആത്മീയതയുടെ ഇളം പുഞ്ചിരി കൊണ്ട് പ്രതിരോധിക്കുന്ന ആത്മീയ നായകൻ, കേരള മുസ്ലിം ഉമ്മത്തിന്റെ മതകാര്യങ്ങളിലെ അവസാന വാക്ക് പരമോന്നത പണ്ഡിത സഭ സമസ്ത മാത്രമാണെന്ന് എല്ലാ സംശയാലുക്കളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് സഹാബത്തിന്റെ നിലാവ് പരത്തുന്ന നിലാമുറ്റവും പെരിങ്ങത്തൂരിലെ താബിയുകളുടെ പ്രതിനിധിയായ അലിയുൽ കൂഫിയുടെ ആത്മീയതയും ഔലിയാക്കളുടെ പൈതൃക വഴികളും രൂപപ്പെട്ട കണ്ണൂരിന്റെ മണ്ണ്, പുറത്തിയിൽ ശൈഖുമാരുടെ ആത്മീയ കോട്ട, കണ്ണൂരിന്റെ ഭൂമിക സമസ്തയുടെ ഉരുക്കുകോട്ടയാണെന്ന് ഒരിക്കൽ കൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് കണ്ണൂരിന്റെ മക്കളിലേക്ക് മഹാനായ സയ്യിദുൽ ഉലമ രാജോചിതമായ വരവേൽപ്പ് സ്വീകരിച്ച് കടന്നു വരികയാണ്. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي. المبعوث فينا جئت بالمطاع، جئت شرفت المدينة، مرحبا يا خير.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. قد لبست ثوب عز بعد تلفيق الرقاع، أنت في الكل جميل وجمال يا مطاع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. ورضعنا ثدي واصل قبل أيام رضا. ربنا صل على من حل في خير البقاع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
കരിമ്പൂച്ചകളുടെ അകമ്പടിയോടുകൂടെയല്ല, ഇവൻ മാനേജ്മെന്റിനെ വിലക്കെടുത്തുകൊണ്ടല്ല, വിഖായയുടെ നീലപ്പട്ടാളത്തിന്റെ അകമ്പടിയോടെ സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ, ആദർശ ധീരതയുള്ള വിഖായയുടെ ചുണക്കുട്ടികളായ മക്കളുടെ അകമ്പടിയോടുകൂടെയാണ് സയ്യിദുൽ ഉലമ കടന്നു വരുന്നത്. സോഷ്യൽ മീഡിയകളിലൂടെ കരിമ്പൂച്ചകളുടെ അകമ്പടിയോടുകൂടെ എന്ന് ആക്ഷേപിച്ചവരോട് ഒരു കാര്യം തിരുത്തുന്നു. ഈ യൂണിഫോം അണിഞ്ഞവർ വിഖായയുടെ സ്പെഷ്യൽ ഗാർഡാണ്. ഈ ഉമ്മത്തിന് മാത്രമല്ല, ഈ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന നീലപ്പട്ടാളമാണ് വിഖായയുടെ മക്കളെന്ന് ബോധ്യപ്പെടുത്തി സയ്യിദുൽ ഉലമയുടെ അനുയായികൾക്കൊപ്പമാണ് സയ്യിദുൽ ഉലമ കണ്ണൂരിന്റെ വേദിയിലേക്ക് കടന്നു വന്നത്. ഈ നാടിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി.